പുതിയ ഒരുപാട് പയ്യന്മാർ വന്നിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ വോയിസ് സംസാരിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും അതിൽ വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ അത്തരത്തിലൊരു ബ്രിഗേഡ് വരുന്നുണ്ട് അല്ലേ?
അത് വലിയ പ്രശ്നമാണ്. അങ്ങനെ ബ്രിഗേഡ് വരുന്നുണ്ട്. അത് നിങ്ങൾ ചാനൽ ചർച്ച കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അച്ചടി ഭാഷയിൽ ഒരു പ്രത്യേക രീതിയിൽ ഇരവാദം ഉന്നയിക്കുന്ന വിഭാഗം വരുന്നുണ്ട്. അത് കേരളത്തിലെ മുസ്ലിം ലീഗിനെ മാത്രമല്ല മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഏലിയനേറ്റ് ചെയ്യുകയും BJPക്ക് ഗുണകരമാവുകയും ചെയ്യും. അതിപ്പോൾ അതുകൊണ്ട് നമുക്ക് ഗുണകരമാക്കി മാറ്റാൻ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരെ കയ്യിൽ നിന്ന് ഈ ഭൂതം വിട്ടുപോകും.
ഓക്കെ, അങ്ങനെ ഒരു വിഷയം നടക്കുന്നുണ്ട്.
അങ്ങനെ വിഷയം നടക്കുന്നുണ്ട്. അത് വലിയ വിഷയമാണ്.
ഒരു
സംസ്ഥയിലുള്ള പ്രശ്നത്തെ പോലും ഈ വിഷയമുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ അവർക്ക് സാമ്പ്രദായികമായ പഴയ അവർക്ക് പണ്ടത്തെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ എതിരഭിപ്രായം ഉന്നയിച്ചതിൻ്റെ ഒരു തിക്തഫലം അവർക്ക് അറിയാം എന്താണ്. അതുകൊണ്ട് തങ്ങൾ കുടുംബമെല്ലാം തന്നെ ആ ഒരു ചിന്താഗതിയെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുസ്ലിം പബ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം പണ്ട് തങ്ങൾ കുടുംബം പറഞ്ഞാണ് അവരുടെ വോയിസ് എങ്കിൽ ഇപ്പം ഇവർ ഇന്റർനാഷണൽ മീഡിയ ഈ പറഞ്ഞ പിന്നെ ജമാഅത്ത് ഇസ്ലാമി സാധനങ്ങളൊക്കെ വായിച്ച് അവരുടെ അഭിപ്രായം രൂപപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങൾ കുടുംബം അതേ രീതിയിൽ സംസാരിക്കുമ്പോൾ അവർ കൂടെ നിൽക്കും, അല്ലെങ്കിൽ അവർ വേണേൽ തങ്ങൾ കുടുംബത്തെ തള്ളി പറയാവുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് വളർന്നിട്ടുണ്ട്.
പണ്ടുണ്ടായിരുന്ന പോലെ ഈ തങ്ങൾ കുടുംബത്തിൻ്റെ ഒരു ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒരു അവസ്ഥ എന്നുള്ളത് ഇപ്പോൾ ഇല്ലെന്നാണ്
തങ്ങൾ കുടുംബത്തിൻ്റെ ആ ഒരു സുപ്രീമസി നശിപ്പിക്കുക എന്നുള്ളതാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ ദിനാഷൻ രണ്ട് എന്താ ടു നാഷൻ തിയറിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ താല്പര്യം.
പുതിയ തലമുറ.
അവർ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ അവർക്ക് വലിയ സ്വാധീനമുണ്ട്. ഇപ്പോൾ എൻ്റെ ഒക്കെ വാപ്പയോ അല്ലെങ്കിൽ ഞാനൊക്കെ തങ്ങൾ കുടുംബത്തിന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസും എനിക്ക് തോന്നുന്നില്ല ഈ യങ്സ്റ്റേഴ്സായിട്ടുള്ള പല മുസ്ലിംസും കൊടുക്കുന്നില്ല.
തീർച്ചയായിട്ടും ഇല്ല.
അപ്പം അതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ തങ്ങൾ കുടുംബം ഒരു പക്ഷേ പിന്നെ എന്താണ് സൂപ്പർസീഡ് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ അവർ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതുണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ചാൽ മറ്റേ വിഭാഗത്തിന് ശക്തി കൂടും.
ആ
അങ്ങനെ ശക്തി കൂടിക്കഴിഞ്ഞാൽ പിന്നെ കേരളം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. പിന്നെ പണ്ടത്തെ പോലെയല്ല CPM-നെ ഇപ്പോൾ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ EMS-ന് ശേഷം വന്നൊരു പ്രശ്നം വെച്ചാൽ പണ്ട് ഈ പറയുന്ന ഈ വർഗീയവാദം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരെ അവഗണിക്കുമായിരുന്നു. ഇപ്പം അതല്ല, അവരെയും കൂടെ നിർത്തിക്കൊണ്ട് അവരെങ്ങനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നൊരു ശ്രമം പാർട്ടി നടത്തുന്നുണ്ട്. പക്ഷെ ലോകത്തെവിടെയും വർഗീയവാദികളെ
പാർട്ടിയിൽ ഇപ്പം മുസ്ലിം സമുദായത്തിന് തന്നെ പാർട്ടിക്കകത്ത് ഭരണരംഗത്താണെങ്കിലും അല്ല പാർട്ടിക്കകത്താണെങ്കിലും ഒക്കെ മുസ്ലിം നേതാക്കന്മാർ വളരെ വളരെ പോപ്പുലറായിട്ടുള്ള നേതാക്കൾ ഒരുപാട് ഒരുപാടുണ്ട്.
അല്ല പാർട്ടിയിൽ ഇപ്പം റിയാസ് അല്ലെങ്കിൽ ഷംസീർ ഇവരൊക്കെ തന്നെ താഴെ തട്ടുന്ന ഇടതുപക്ഷക്കാരാണ് ഇവർ ബേസിക്കലി. അങ്ങനെ അല്ലാതെ കഴിഞ്ഞ ദിവസം പോലെ മറ്റു പാർട്ടിയുടെ ഭാഗമായിരുന്ന അല്ലെ മറ്റു പാർട്ടികൾ മറ്റ് ഈ പറയുന്ന ഓറഞ്ച് ചേർക്കപ്പെട്ട മുസ്ലിം സംഘടനയുടെ ഭാഗമായിരുന്നാൽ അവരോട് അനുഭാവം പുലർത്തിയിരുന്ന ആളുകൾ, അല്ലെങ്കിൽ രഹസ്യമായ അനുഭാവം പുലർത്തുന്ന ആളുകൾ, ഇവരൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ വേണമെങ്കിൽ പിന്നെ എന്താണ് മുന്നണിയുടെ ഭാഗമായി കൊണ്ടുവരാം, എന്നിട്ട് അവരെ മാറ്റിയെടുക്കാം എന്നുള്ള ഒരു സതുദ്ദേശപരമായ ലൈൻ പാർട്ടിക്കുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കേണ്ട ഒരു എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ആരെ അങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തണ്ടെന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലെ ഭീകരവാദികളായിരിക്കണം അറിയപ്പെടുന്ന, അല്ലാതെ ആരെ മാറ്റി നിർത്തണ്ടെന്നുള്ളത്. അപ്പം മദനിയോടൊക്കെ പാർട്ടി സഹകരിച്ചതായ ലൈനിലാണ്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ലോകത്തെവിടെയും സെക്യുലറിസ്റ്റുകളെ സെക്യുലറിസ്റ്റുകളും ഈ പറയുന്ന വർഗീയവാദികളും തമ്മിൽ ഒരു ബന്ധം വന്നിട്ട് സെക്യുലറിസ്റ്റുകൾ വർഗീയവാദികളെ സ്വാധീനിച്ചേ നമ്മളറിയില്ല. പക്ഷേ വർഗീയവാദികൾക്ക് എളുപ്പം വോട്ട് കൊണ്ടുവരാൻ പറ്റും, അവർക്ക് സ്വത്ത് മൊബിലൈസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് അത് അവർ ഉപയോഗിച്ച് അവർ പതുക്കെ പതുക്കെ ഈ സെക്യുലർ പാർട്ടിയെ വീങ്ങിയ ചരിത്ര ലോകത്തുള്ളൂ.